Hello, welcome back to Rifna Sajid vlogs.
Hello, welcome back to Rifna Sajid vlog. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ?
അപ്പോ ഇപ്പൊ സമയം ഏകദേശം ആ ഒമ്പത് മുക്കാലായിട്ടുണ്ട്. നമ്മള് ജബൽ ജയ്സിലേക്ക് പോവാണ്.
യെസ്,
രാവിലെ അല്ല കേട്ടോ, രാത്രി ഒമ്പത് മുക്കാലാണ്.
നമ്മളിന്ന് അവിടെ സ്റ്റേ ചെയ്യാൻ പോവാണ് കേട്ടാ.
അതെ,
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓൾറെഡി കഴിച്ചിട്ടുണ്ട്, ഡിന്നർ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇന്ന് അടിപൊളി ബിരിയാണി ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് നമ്മളിതേ റെഡി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടാ. നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്.
റെഡിയാണെന്ന് പറ.
നമ്മൾ പോവാണ് എന്ന് പറ.
റെഡിയാണ്
ഏ, നമ്മൾ പോവാണ്. ഓ പറ, അവരോട് പറ.
ശരിക്കും
റുവ ബേബി ഇതേ അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ. എങ്ങനെയുണ്ട് നിങ്ങൾ പറ. ശുന്ദരി ആയിട്ടുണ്ടാ ചേച്ചിക്ക്?
സുന്ദരി ആയിട്ടുണ്ട്.
ശുന്ദരി ആയിട്ടുണ്ട് റുവ മോള്. ഷൂ ഒക്കെ കാണിച്ചെടുത്തേ. എന്റെ ഷൂ ഒക്കെ ഇട്ടിട്ട് അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ദേ റുവ നോക്ക് നോക്ക്, എല്ലാവരോടും ഹായ് പറ.
ഹായ്, ഹലോ. ഞങ്ങളെ പ്രിപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വണ്ടിയിൽ കയറാണ്. ഞങ്ങളെല്ലാരും കൂടിയിട്ട് പോവാണ്.
അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ബൈ.
നമ്മളിതേ ജബൽ ജയ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റും സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ, ഫുൾ ഡാർക്ക് ആയിട്ടാണ് ഉള്ളത്. പിന്നെ ഈ റിഫ്ലക്ടേഴ്സ് ആണ് ട്ടോ ഉള്ളത്. പിന്നെ കൂടുതൽ വണ്ടികളും തിരിച്ചു പോണതാണ് കാണുന്നത്, അങ്ങോട്ട് പോണ വണ്ടികളൊന്നും കാണാനില്ല അല്ലേക്കു? അപ്പൊ ഇനി ആ ടെമ്പറേച്ചർ ആണെന്നുണ്ടെങ്കിലും തേർട്ടി നയൻ ഡിഗ്രി സെൽഷ്യസ് ആയിട്ടായിരിക്കണം. നമ്മളെ വീട്ടിലുള്ളതിനെക്കാട്ടിയും ആ ഭാഗത്തുള്ളതിനെക്കാട്ടിയും കൂടുതൽ ടെമ്പറേച്ചർ കാണിക്കും. അപ്പൊ നമുക്കിനി ആ പറയാൻ പറ്റില്ല, ഏറ്റവും ടോപ്പിലെത്തിയിട്ട് ഇനി നമുക്ക് നോക്കി നോക്കാം. അവിടെ ആൾക്കാരൊക്കെ ഉണ്ടായാൽ മതിയായിരുന്നു. എല്ലാവരും തിരിച്ചു പോവാൻ തോന്നുന്നുണ്ട് ഈ ടൈം ആയോണ്ട്. സ്റ്റേ ചെയ്യണവരൊക്കെ ഉണ്ടോ എന്നൊക്കെ അവിടെ എത്തിയിട്ട് നോക്കാം.
നമ്മളിവിടെ എത്തി. ടെമ്പറേച്ചർ വണ്ടിയിൽ കാണിച്ചപ്പോ മുപ്പത്തിമൂന്നൊക്കെയാണ് കാണിച്ചത്. പക്ഷെ ഇവിടെ എത്തിയപ്പോ മുപ്പത്തിരണ്ടായിട്ടുണ്ടായിരുന്നു.
മുപ്പത്തിരണ്ടായിണ്ടായിരുന്നു ഇവിടെ എത്തിയപ്പോ.
പക്ഷെ കാറ്റുണ്ട്,
എന്താ പറയാ, ചൂടൊന്നുമില്ല അല്ലെ, നല്ല ഒരു ചെറിയൊരു തണുപ്പുള്ള ഒരു കാറ്റാണ്.
ചൂടൊന്നുമില്ല. നമ്മളെ ടെന്റ് ഇനി കാറ്റിൽ പറന്നു പോകും.
നമ്മളിതേ ഇവിടെ എത്തിയപ്പോ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഫുൾ വണ്ടികളാണ് ഈ സൈഡ് തൊട്ടിട്ട് അങ്ങനെ ഫുൾ വണ്ടികളുണ്ട് കേട്ടോ. അപ്പൊ വണ്ടി ഇല്ലാത്തൊരു സ്ഥലം കണ്ടപ്പോ നമ്മളിവിടെ പാർക്ക് ചെയ്ത്. പക്ഷെ ഭയങ്കര കാറ്റാണ്. അപ്പൊ നമ്മൾ ടെന്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോ പണി കിട്ടും. അത് കാരണം ഞങ്ങൾ വേറെ എവിടെയെങ്കിലും ഒഴിവുണ്ടോന്ന് നോക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണ് കേട്ടോ.
ഓ അങ്ങനെ ഞങ്ങള് കുറച്ച് പാട് പെട്ടു.
ഒന്ന് സെറ്റായി ഇവിടെ അല്ലേ?
സെറ്റാക്കി. നമ്മൾ കുറച്ചേരം വന്നിട്ട് പന്ത്രണ്ട് മണി
ആ പന്ത്രണ്ട് മണിയായില്ലേ? അറിഞ്ഞില്ല ടൈം പോയത്.
അറിഞ്ഞില്ല ടൈം പോയത്. അങ്ങനെ
ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ അവിടെ പാർക്ക് ചെയ്തതൊക്കെ. അവിടെ പിന്നെ കാറ്റായിട്ട് നമ്മളിപ്പോ കിട്ടിയിട്ടുള്ള സ്ഥലം കുഴപ്പമില്ല അല്ലേ? നല്ല അങ്ങനെ വലിയ കാറ്റും കാര്യങ്ങളൊന്നുമില്ല, ചൂടുമില്ല, നല്ല ക്ലൈമറ്റ്.
കുഴപ്പമില്ല.
നമ്മളിതിന് മുന്നേ ഇവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല.
അതെ, ഞങ്ങള് നമ്മൾ വീഡിയോ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ ആയിരുന്നു അത്.
എത്ര മുന്നേ? ആ ഇപ്പൊ എത്ര വർഷമായി ഉണ്ടാവും?
രണ്ട് വർഷത്തിന് രണ്ട് വർഷത്തിന് മേലെ ഉണ്ടാവും.
രണ്ട് വർഷമായി ഉണ്ടാവും. ഉം. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി വന്നിട്ട് ഇവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ ടെന്റ് ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതെ
അന്ന് കാറിന്റെ ഉള്ളിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്.
ശരി,
ഇപ്പൊ ഇതേ റുവ ബേബിനായിട്ട് ഇവിടെ വന്നു.
നമുക്കതിൻ്റെ ഫോട്ടോ എന്തെങ്കിലും ഇട്ട് കൊടുത്താലോ?
ആ ഞങ്ങൾ കുറെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഫോട്ടോ വിഭീഷണെ കാണാലോ ഇനി വലുതായി കഴിഞ്ഞാല് നമ്മളിങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നതൊക്കെ.
യോ ബേബീസ് ഒരു ഡാൻസ് കളിച്ചു കൊടുത്തേ എല്ലാവർക്കും, ഒരു ഡാൻസ് കളിച്ചു കൊടുത്തേ.
നമ്മൾ ഡാൻസ് കളിച്ചു ഹാപ്പി ആണ്ടോ. അങ്ങനെ ഹാപ്പി ആയി കഴിഞ്ഞാലാണ് ഇങ്ങനെ നമുക്കൊണ്ട്
ഡാൻസ് കളിച്ച് ഡാൻസ് കളിച്ച്. ഹലോ.
നമ്മൾ നമ്മൾ തലോണെടുക്കാൻ മറന്നതാണ് ഇതിലെ ഒരു.
ആ വലിയൊരു ടാസ്ക് ആയത് കേട്ടോ.
അതെ,
നല്ലോണം വേണമായിരുന്നു. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതപ്പ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു പുതപ്പ് വേണമെങ്കിൽ ഇങ്ങനെ നീളനെ വെച്ചിട്ട് തലോണ പോലെ ആക്കാം.
നമുക്കിത് ഒരെണ്ണത്തിൻ്റെ തുറന്നിട്ട് നെറ്റാക്കി വെക്കാം. കാറ്റ് എയർ സർക്കുലേഷൻ നടക്കാം, നമുക്ക് ചൂടും കൊടുക്കാം.
ആ നമ്മളെ ടെന്റ് വിചാരിച്ച പോലെ അല്ല കേട്ടാ, അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട് അല്ലേക്കു?
അതെ അതെ.
അപ്പൊ നമ്മളിത് റുവ ബേബിക്കുള്ള ഒരു ഭാഗം ഇങ്ങനെ സെറ്റ് ആക്കിയിട്ടുണ്ട്, റുവയുടെ ഈ ഒരു ടർക്കിയൊക്കെ വിരിച്ചിട്ട്. പിന്നെ നമ്മൾ തലോണ കൊണ്ടുവരാത്തോണ്ട് തന്നെ ഒരു പുതപ്പ് വെച്ച് അഡ്ജസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കിടക്കാം. ദേ ഇവിടെ രണ്ടാൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടാ. ഇതാണ് നമ്മളുടെ തിന്നാൻ ഐറ്റംസിന്റെ സ്ഥലം.
ഇതിൻ്റെ ഇടയിലൊരു ഒരു സംഭവം ഉണ്ടായി. എൻ്റെ മൈക്കില്ലേ, ഈ മൈക്ക് കാണണ്ടായി ഇതിൻ്റെ ഉള്ളിൽ വന്നിരുന്നപ്പോൾ. അപ്പോൾ ലാ ലാസ്റ്റ് എടുത്ത വീഡിയോയിൽ നമ്മൾ വർത്താനൊക്കെ പറഞ്ഞത് മൈക്കില്ലാണ്ടായിരുന്നു.
ആ, ഇക്കു ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നോക്കിയപ്പോൾ കാണാനില്ല, ഇവിടെയൊക്കെ ആകെ തപ്പി നോക്കി.
ആദ്യം നമ്മൾ വണ്ടി ഇട്ടില്ലേ, ആ സ്ഥലത്തൊക്കെ ഇക്കു പോയി നോക്കി.
ആ ഞാൻ അവിടെയൊക്കെ പോയി നോക്കി നോക്കി ഇഫ്നു ഉണ്ണിക്ക് പാൽ കൊടുക്കുന്ന ടൈമിൽ. പിന്നെ വീണ്ടും വന്നിരുന്ന് ഫോണിൽ വീഡിയോ എടുത്ത് നോക്കി നോക്കി ഏത് ടൈമിലാണിത് മിസ്സായി എന്നുള്ളത്. ആ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇവിടെ വന്നതിന് ശേഷമാണ് മിസ്സായത്.
ആ, ഇവിടെ വന്നപ്പോഴും ഇക്കുവിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു അത് മൈക്ക്.
ആ അപ്പോൾ ഇവിടെയൊക്കെ ഫുൾ തപ്പി നോക്കി, പുറത്തൊക്കെ തപ്പി നോക്കി, അവിടെ ഒന്നുമില്ല. അവസാനം ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ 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 തപ്പിയപ്പോൾ ഇതേ കിട്ടി സാധനം.
എങ്ങനെ തപ്പി?
എവിടെ എവിടെ റൂഹ ഹെൽപ്പ് ചെയ്തു എന്നെ ഇങ്ങനെ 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 ആക്കാൻ
ഉം. അങ്ങനെ നമ്മൾ ലാസ്റ്റ് കണ്ടുപിടിച്ചില്ലേ, സമാധാനായി.
കണ്ടുപിടിച്ച് അൽഹംദുലില്ലാ.
റുവ ബേബി, ശുണ്ടരി കുട്ടിയുണ്ട് ഇവിടെ. ഉമ്മാടെ ശുണ്ടരി കുട്ടിയുണ്ടോ?
എന്താ എന്താ പറയണത്?
എന്ത് ചെയ്യണത് ബേബീസ്? ആ, ആ, എനിക്ക് തരുമോ, എനിക്ക് തരുമോ?
നമുക്ക് വേണ
Thank you, thank you Ruwa baby. ആ, ഇനി കൊടുക്കാൻ
കുലുങ്ങുണ്ട്, കുലുങ്ങണ്ട.
എടുത്തോട്ടാ. നമ്മളങ്ങനെ കുറച്ച് സ്നാക്കൊക്കെ കഴിച്ച് പിന്നെ ഉറങ്ങാനായിട്ട് കിടന്നിട്ടാ, കുറേ സമയമായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ റൂവ ഉറങ്ങി വരുമായിരുന്നു. അപ്പോൾ എല്ലാവരും ഇവിടെ ഉള്ളവരൊന്നും ഉറങ്ങണില്ലല്ലോ, ബാർബിക്യൂ ഉണ്ടാക്കലും പിന്നെ എല്ലാവരും വർത്തമാനം പറയലും അങ്ങനെ ഫുൾ സൗണ്ടുകളല്ലേ. അപ്പം അങ്ങനെ സൗണ്ട് കേട്ടിട്ടും പിന്നെ അങ്ങനെ ഭയങ്കര തണുപ്പൊന്നുമില്ലല്ലോ, അത് കാരണം കൊണ്ടൊക്കെ ആയിട്ട് റുവാക്ക് തീരെ ഉറങ്ങാനൊന്നും പറ്റണില്ല. അപ്പോൾ അവൾ ഫുൾ കരച്ചിലാണ് കേട്ടോ, ഉറക്കനെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ചു കാറിൽ കയറി അവളൊന്ന് ഉറക്കാം, എന്നിട്ട് അങ്ങോട്ട് വീണ്ടും ടെൻറ്റിലേക്ക് പോവാന്ന്. പിന്നെ തോന്നി രാവിലെ ആവണ വരെയും ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും എന്നറിയില്ലല്ലോ, സൗണ്ടൊക്കെ ഉണ്ടാവും, അപ്പോൾ അവൾ വീണ്ടും എണീക്കും, അപ്പോൾ ബുദ്ധിമുട്ടാവില്ലേ. അങ്ങനെ ഞങ്ങൾ ഡിസൈഡ് ചെയ്തു നമുക്കെന്നാൽ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാം, സ്റ്റേ ചെയ്യൽ നടക്കൂല എന്നുള്ളത്. അങ്ങനെ ഇതേ നമ്മൾ എല്ലാ ഐറ്റംസും വീണ്ടും പാക്ക് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു സ്റ്റേക്കേഷൻ?
സ്റ്റേക്കേഷൻ ക്യാമ്പിങ്. മോള് കരച്ചൽ, അവിടെ ഭയങ്കര സൗണ്ട്, ആൾക്കാരൊക്കെ സൗണ്ട് ഉണ്ടാക്കിയിട്ടൊക്കെ മോൾക്ക് തീരെ പറ്റണില്ല.
അവളൊന്ന് ഉറങ്ങി വന്നതായിരുന്നു, പക്ഷെ അപ്പോഴത്തേക്ക് സൗണ്ടൊക്കെ വന്നിട്ട് എണീച്ച്.
ടെമ്പറേച്ചർ ആ അതെ. അപ്പോൾ പ്രത്യേകിച്ച് ഇനിയും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ ഫുൾ നൈറ്റ് അവിടെ. അപ്പോൾ അവൾക്ക് പറ്റൂല ഈ പ്രായത്തിൽ, എന്തായാലും ഇനിയിപ്പോൾ അവളെ കൊണ്ട് പറ്റൂല അത്. നമുക്ക് ഇൻഷാ അള്ളാ ഇനി ഒരു തണുപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു നവംബറൊക്കെ ആകുമ്പോൾ നമുക്ക് വരാം. അപ്പം നമുക്കൊരു വീഡിയോ ചെയ്യാം.
അപ്പോൾ ദേ റുവ ബേബി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ സമാധാനമായി, വണ്ടിയുടെ ഉള്ളിൽ കയറി എ സി ഒക്കെ ഇട്ടിട്ട് കിടന്നപ്പോൾ സെറ്റായി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അടിപൊളിയായിട്ട് സ്റ്റേക്കേഷനൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് നാളത്തേക്കുള്ള ഡ്രസ്സും ചേഞ്ച് ചെയ്യാനുള്ള പിന്നെ രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിട്ടാണ് നമ്മൾ വന്നത്. അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഞാൻ അധികം സംസാരിക്കുന്നില്ല, അവൾ എണീക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.